ഇജ്ജ് വേഗം നടന്നു പോയേ. ഹായ് ഗൈസ്, അപ്പോൾ നമ്മൾ ഡേ 3 അയച്ചു. ഡേ 3 നമ്മൾ ഹസ്രത്ത് നിസാമുദ്ദീൻ ഡൽഹിയിലെത്തിയിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഓരോരുത്തർക്കും ടാൻ അടിക്കണ ഇഷ്യൂ ഉണ്ടായതുകൊണ്ട് ഇതാക്കണ സൗദിൻ്റെ കോസ്റ്റ്യൂം എങ്ങനെയാണ്?
നമ്മളൊരു പോളിസി എന്താ വെച്ചാൽ ചൂടെടുത്താലും ടാൻ അടിക്കരുത്, അതാണ് നമ്മളെ പോളിസി.
ചൂടെടുത്താലും ടാൻ അടിക്കുന്ന പോളിസിയാണ്.
ടാൻ അടിക്കാൻ ബാക്കിയില്ല, നമുക്ക് പിന്നെ അടിക്കാൻ ബാക്കിയില്ല.
ഞാനാണെങ്കിൽ ഈ ഒരു ചൂട് പ്രതീക്ഷിക്കാതെ ഞാൻ ഈ സാധനം മാത്രം എടുത്തുന്നത്. മാസ്കും കയ്യും ഇടുന്ന സാധനമൊന്നും ഞാൻ എടുത്തിട്ടില്ല.
അത് ഇന്റെ ചാമ്പ്യതോ നോ എടുത്തിട്ടൊന്നും.
പടച്ചോനെ പടച്ചോൻ കാത്താൽ മതി. ഇനിയും എന്തായാലും ഇന്ത്യൻ ആർമിയോ സൗദി ഇന്ത്യൻ ആർമിയോ ഇതോ.
ആ
അപ്പം നമ്മൾ ഡൽഹിയിലെത്തിയിരിക്കുന്നു. അപ്പം ഇനി എങ്ങനെയാണ് ഈശോ നമ്മൾ പോണേ?
ഇനി നമ്മൾ നേരെ റൂമിൽ പോയി കണ്ട് നമ്മൾ നല്ല കേരള ഫുഡ് പറഞ്ഞിക്കണ്.
നമ്മൾ നടന്നിട്ട് പോകും.
അതെ,
നല്ല കേരള ഫുഡ് പറയണ മാഷാ അള്ളാ. ഇപ്പോൾ ഈ എനിക്ക് ചൂട് എന്ന് വെച്ചാൽ വെയിലിൻ്റെ ഒരു ആഘാതം അറിയാത്തത് ഈ സാധനം ഉണ്ടാവണ്ട കേട്ടോ. ഞാനിത് ആമസോണിൽ ഓർഡർ ചെയ്തതാണ്. വെറും എത്ര കുറച്ച് ബാഗ്സ് ഉള്ളൂ, പക്ഷെ നല്ല സാധനമാണ്, നല്ല യൂസ്ഫുൾ സാധനമാണ്.
ഒന്ന് ഇട്ട് നോക്കാൻ തരണേ.
ഇതിൻ്റെ ഒരു കൂളിംഗ് പറഞ്ഞാൽ അമ്മ കൂളിംഗ് ഈ രണ്ട് ഗ്ലാസിൻ്റെ, മനസ്സിലായില്ലേ?
നെറ്റ് ടാൻ അടിക്കൂല അല്ലേ?
നല്ല കൂളിങ്ങാ.
നെറ്റ് ടാൻ അടിക്കൂല.
നെറ്റി അടിക്കൂല, മുഖം പടം അടിച്ചാൽ തന്നെ പോരെ. രണ്ട് രണ്ട് കളറായ എങ്ങനെ ഉണ്ടാവും?
ഫുൾ കവർ ഇല്ല. അപ്പൊ ഇത് ഫുൾ കവേർഡ് ഇല്ല.
ഫുൾ കവേർഡ് ഇല്ല. ഫുൾ കവേർഡ് എങ്ങനെ ഉണ്ടാവുക? ഇനി ഒരു മാസ്കും എല്ലാം വാങ്ങിയിടേണ്ടി വരും. അപ്പോൾ അങ്ങനെ നമ്മളെ ഹസ്രത്ത് നിസാമുദ്ദീൻ അല്ല അല്ല, ഇതാണോ ഇവിടുത്തെ മെയിൻ ഇത്?
നമ്മളെ ടീമാ നിക്കണ. ആ അതാണ് ഡൽഹിയിലെ മെയിൻ റെയിൽവേ സ്റ്റേഷൻ.
കുറച്ചുകൂടി സെറ്റപ്പ് ഇല്ല, അത്ര സെറ്റപ്പ് ഉള്ളൂ.
സെറ്റപ്പ് ഇതാണ് അത്യാവശ്യം വലുത്. ഇനി വരുന്നുണ്ട് ഡൽഹി, മറ്റേ ഓൾഡ് ഡൽഹി ഒക്കെ ഉണ്ട്, വേറെ വേറെ സ്റ്റേഷൻ.
ആ ആ ആ
നമ്മളെ നാട്ടിൽ നിന്ന് വരുന്ന അധികം ട്രെയിനും ഇവിടെ നിർത്തല്.
അതെ അതെ അതെ. അപ്പോൾ നമ്മൾ പ്ലാൻ ടു ഇതാക്കണ്ടോ. ഇബലൊക്കെ നമ്മളെ ടീമാണ്. ഇബലൊക്കെ ഇവിടെ എത്തിയാണ്, നമ്മളും ഇവിടെ എത്തിയാണ്. ഇതാക്കണേ ഇബല് വേറെ ബോഗി കഴിഞ്ഞു, ഇത് നമ്മളെ ബോഗി, ഇതിങ്ങനെ.
അതിൽ B2 ഇറങ്ങിയതാ.
അപ്പോൾ എല്ലാവരും ഇവിടെ എത്തിയിരിക്കുകയാണ് ഗൈസ്. എന്താണ്? അപ്പോൾ ഇനി നമുക്ക് റൂമിലെത്തിയിട്ട് കാണാം. റൂം ടൂറൊക്കെ നടത്തി തരാം.
നമ്മളെ കൂടെ അല്ലാതെ എത്തിയ കുറച്ച് ആൾക്കാരുണ്ട് വേറെ ട്രെയിനിൽ. ഓലെ ഇവിടുന്ന് പിക്ക് ചെയ്യാണ്ട്.
വേറെ ട്രൈ ആ സൈഡ് സൈഡ് ഗോ.
നിഷാദാണ്.
സോറി ഭയ്യാ, ഞാൻ ഈ സാധാരണ എഴുതി.
ആ
അപ്പോൾ വേറെ ട്രെയിനിൽ വന്ന വേറെ ആൾക്കാരുണ്ട്, പ്ലെയിനിൽ വന്ന ആൾക്കാരുണ്ട്. ഓലൊക്കെ നമുക്ക് പരിചയപ്പെടണം. ഓലൊക്കെ ഇൻഷാല്ലാ നമ്മൾ റൂമിലെത്തിയിട്ട് എന്തായാലും പരിചയപ്പെടാം.
ഈ സ്റ്റെപ്പ്
അപ്പോൾ എന്തായാലും ഇനി റൂമിലെത്തിയിട്ട് കാണാം ഗൈസ്. മക്കളെ മക്കളെ മക്കളെ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഒരു പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ സരോജിനി മാർക്കറ്റിലേക്ക് പോവുകയാണ്. നമ്മൾ ഡൽഹിയിലെത്തി. ഡൽഹി മെട്രോയിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. അപ്പോൾ നമ്മൾ എല്ലാവരും ഇവിടെ പാൻറ്റും ഷർട്ടൊക്കെ ഇറങ്ങിയപ്പോൾ ഞാൻ കംഫർട്ട് നോക്കി തുണിയിട്ടിറങ്ങി. കാരണം പേരും ചൂടാണ് ഭായി, എന്ത് ചൂടാണ്.
ഹംസ, കൂറ്റമ്പാറ ഹംസ.
അയ്യോ ആൾക്കാർ കറക്റ്റ്.
Welcome പറ, welcome പറ സ്റ്റീൽ എല്ലാരോടും.
ധന്യവാദ് ഭയ്യ. അല്ല ശുക്രിയ, അല്ല ശുക്രിയ അല്ലല്ലോ, ധന്യവാദല്ലേ? ധന്യവാദല്ലേ? ധന്യവാദ്.
അപ്പോൾ നമ്മൾ ഗൈസ്, അപ്പോൾ നമ്മൾ റൂമൊക്കെ എടുത്ത് റൂമിലൊക്കെ ഫ്രഷായി ഡ്രസ്സൊക്കെ മാറ്റി നമ്മളിപ്പോൾ ഒരു സമയത്രയും വാച്ചില്ല, കോസ്റ്റ്യൂമൊക്കെ വാച്ച് ശരിയാവില്ല. ആ 8 മണിയായി. അപ്പോൾ നമ്മളൊരു ഫ്ലെക്സിങ്. അപ്പോൾ 8 മണിയായി. 8 മണിക്ക് നമ്മൾ റൂമിൽ നിന്ന് ഇറങ്ങി സരോജിനി നഗർക്ക് ഇറങ്ങുകയാണ്. സരോജിനി നഗർ നമ്മളപ്പോൾ ഡൽഹി മെട്രോയിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. അപ്പോൾ നമ്മൾ സരോജിനി നഗറിൽ എന്ത് ചെങ്ങായി അപ്പോൾ ഈച്ചു. അപ്പോൾ നമ്മൾ സരോജിനി നഗർക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സരോജിനി നഗർ ഒന്ന് മെട്രോ സ്റ്റാർട്ട് ചെയ്താട്ടോ. അപ്പോൾ സരോജിനി നഗർ ഇവിടെ ആരും ഇതുവരെ വ്ളോഗ് എടുത്തിട്ടില്ല. അപ്പോൾ എനിക്കൊരു വ്ളോഗ് എടുക്കാൻ പൂതി. പടച്ചോനെ, എൻ്റെ ഫോണും ഡിജി മൈക്കും ചോർ ബസാറിൽ പോകാൻ മതി റബ്ബേ. ആ ഒരു ഒറ്റ പ്രാർത്ഥനയുള്ളൂ എനിക്ക്. കാരണം വ്ളോഗ് എടുത്തോണ്ടിരിക്കുമ്പോൾ തട്ടിപ്പോയാൽ ഇങ്ങനെ ഇങ്ങനെ നടക്കുക ആൾക്കാർ, ഇങ്ങനെ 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 അങ്ങനെ എടുത്തു കൂടെ മുട്ടി മുട്ടി ഇങ്ങനെ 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 കയ്യൊക്കെ ഇങ്ങനെ ഇങ്ങനെ പോകും. സരോജിനി നഗരത്തെ അവസ്ഥയാണ്, അങ്ങനെയാണ് സരോജിനി നഗരത്തെ അവസ്ഥ. അപ്പോൾ നമ്മളെല്ലാം കരുതി പോക്കറ്റൊന്നുമില്ല, ആകെ ഈ ബാഗുണ്ട്, ഞാനുണ്ട്, പിന്നെ എൻ്റെ ഫോണുണ്ട് വ്ളോഗ് എടുക്കാൻ. അപ്പോൾ എന്തായാലും ഇപ്പോൾ നമ്മൾ ഡൽഹി മെട്രോ ഇറങ്ങി സരോജിനി നഗറിൽ എത്തിയിട്ട് കാണാം. അപ്പോൾ മക്കളെ, സരോജിനി നഗറിൽ നിന്ന് നമ്മളിപ്പോൾ ഇറങ്ങിയിട്ടുള്ളൂ. മെട്രോ ഇറങ്ങിയപ്പോൾ മുന്നേ തന്നെ ഇതാക്കണേ 100 റുപ്പി 10 റുപ്പി എന്നൊക്കെ പറഞ്ഞിട്ട് സൗദിന് പറ്റിയൊരു പാനോട് കിട്ടി.
100 റുപ്പി, 100 റുപ്പി, 100 റുപ്പി. സൗദിന് പറ്റിയൊരു സാധനം കിട്ടിയാണ്.
അവർ കൊടുത്താ എൻ്റെ മോനെ ആരുടെ കൊള്ളൂല.
എന്തത് പറ്റൂലേ? No era, this is not my era,
ഏതാ pant? പച്ച കളർ വെള്ള തുള്ളി വിറ്റിയ സാധനം, വെള്ള ടൈഡായി.
this is ladies.
എൻ്റെ മോനെ നല്ല ചാർജ് ഉണ്ട്.
അതാ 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 അതാ.
ഗ്രീൻ വാലോ.
ഉസ്മാൻ ബച്ച, ഉസ്മാൻ ബച്ച, ഉസ്മാൻ ബച്ച, ഉസ്മാൻ ബച്ച.
അച്ഛാ അച്ഛാ വടിയാ വയ്യ, അച്ഛാ വടിയാ. എൻ്റെ മോനെ ഉസ്മാൻ പച്ച പാൻറ് പോയി.
कौन सा कलर, कौन सा कलर? नो, उस्मान बच्चा बोलो.
ഏ ഉസ്മാൻ ബച്ച, ഉസ്മാൻ ഉസ്മാൻ ബച്ച ബോലോ.
ഉസ്മാൻ ബച്ച, ഉസ്മാൻ ബച്ച.
ഉസ്മാൻ ബച്ച.
ഉസ്മാൻ ബച്ച.
ആ അച്ഛാ അച്ഛാ അച്ഛാ.
അളുബ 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 അളുബ.
ഉസ്മാൻ ബച്ച അതാകണം. ഉസ്മാൻ നീല, ഇത്ര നീലല്ല പാൻറ് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ എൻ്റെ മോനെ. ആ കുറച്ച് കറകുണ്ട് എന്നാലും.
ഏകോ
എൻ്റെ മോനെ
റബ്ബേ.
ചോര എൻ്റെ ഉമ്മ.
അതാ വൈറ്റ് ജീനതാ.
അതിന് കാല് ഒരു വിരൽ പോലും ഇടാൻ കഴിയില്ല.
എൻ്റെ മോനെ ഇവിടെ പിങ്കൊക്കെ ഉണ്ട് കേട്ടാ. പിങ്ക് പാൻറ് പോയി.
ഈ ഇത് വ്ലോഗ് കാണിച്ച അമ്മച്ചിന്റെ കോള് വരും നാളെ തന്നെ വാങ്ങാനുള്ള സാധനത്തിന്റെ.
ഇതിട്ടോ ഇതിട്ടോ.
ഏത് ഏ ആ ഒന്നിട്ടോ
റീനാനക്ക് പറ്റിയ പാന്റ് ഉണ്ടാവും, കാരണം ആരാ
നിഷാദ് എടുക്കണ്ടോ?
ഇത് എങ്ങനെയുണ്ട്?
എടുക്കണ്ടോ?
അതിനൈസാ
എൻ്റെ മോനെ. ആ ഏതാ സാധനം
ഇത്രയും ലൂസാക്കി വേറെ കിട്ടില്ല. ഇത് കൈ പിടിച്ചേക്ക് ഞാൻ വിടാണ്ട്.
നോക്കട്ടെ, നോക്കട്ടെ.
ഇതെന്താ ബെഡ്ഷീറ്റോ?
അതൊക്കെ ബെഡ്ഷീറ്റ് അല്ലടോ, പാൻറ്റാടോ.
എടാ ഇത് രസമുണ്ട് കേട്ടോ.
അത് നിർത്താ, നിർത്തിച്ചു. നോട്ടെ, നീട്ടിക്ക.
തെരയുണ്ട് എല്ലാരും കാര്യായിട്ട്.
ആരുണ്ടോക്കട്ടെ. ആ ചോട്ടാ ചോട്ടാ ചോട്ടാ.
നോക്കില്ലേ
ഏ അത് കണ്ടിട്ട് എല്ലാം എടുക്കാനും തോന്നുന്നുണ്ട് തേങ്ങ.
സാധനതാ.
കിട്ടില്ല. ആറ് കളർ, ആറ് കളർ. അളുബ അളുബ.
ഈ ചൊയ്യൊക്കെ ഇട്ടാ ഫാഷനാവും, നമ്മളെ കിട്ടാല പ്രശ്നം.
എന്റെ കൂട്ട ഇതൊക്കെ മോനെ, ഇത് കറക്റ്റ് ഉണ്ടല്ലോ.
ഈ സാധനം
ത്രിഫ്റ്റിങ്
ക്രാഹിയോ ഏതോ നല്ല കമ്പനിന്നായിരിക്കും ചിലപ്പോ.
ഇതാക്കണോ ബായ്. ഇവിടെ ബാക്കിൽ ഓൾഡ് മണി ഇട്ടിക്കണ്ടേ.
ഏതോ അയൽമന്നൊക്കെ
दिखा है ना
भैया कितना आदमी है ना,
भैया, ये देख रहे के लेना है ना।
അങ്ങോട്ട് തിരിയടാ ക്യാമറ മണ്ടാ നിഹാല, അങ്ങോട്ട് തിരി.
10 आदमी है, 10 आदमी है, कितना टाइम चाहिए?
ഫ്ലാഷ് ഒഴിവായിക്കൂടാ.
ये पैंट है, मिठाई नहीं है, ये उधर है वो टक वांटे से।
एक आदमी के एक।
ഇട്ടാക്കല്ലോ, അങ്ങനെയൊക്കെ flash അടിച്ചല്ലേ.
The market is open now. You can go now.
Okay,
They are like bad things, like not good. The market is there.
ആ
It will close on 9.
which market?
50 meters straight.
50 meters.
Come, I'll come going there.
എടാ എന്നാ പോവാ, അങ്ങോട്ട് പോവാ.
You are going there?
Yeah, come with me.
Yeah, ഇവനെ ഫോളോ ചെയ്താലോ? ഇവൻ പറഞ്ഞ അവിടെ നല്ല ഷോപ്പുണ്ട്.
ഓനെ കേരളത്തിലെ പഠിക്കണ പറഞ്ഞ് കേരളത്തിലെ ടീച്ചർമാരാണ് നിനക്ക് ഇപ്പൊ തന്നെ അവിടെ പോകണ്ട, അന്തം വിട്ട് പോണ്ട.
ആണോ? ഓക്കെ. ആണോ? എന്താ ഏട്ടനെ ഓനെ പിന്നാലെ പോണോ?
അല്ല, 9 മണിക്ക് ക്ലോസ് ചെയ്യുന്ന ഓൻ പറഞ്ഞോ.
ആ ഉണ്ട്,
എന്നാ ഞാൻ പോവാ.
എന്നാ ഓനെ ഒന്ന് പോയോക്കിയാലോ?
അത് ഈ സൈഡ് റോഡ് സൈഡത്താവും.
അല്ല, ഓനതിന്റെ ഉള്ളിലെന്ന് പറഞ്ഞ.
പിട്ടിയോ? പിട്ടി പിട്ടി പിട്ടി. ഇതെന്താ
കൈ സ്ലീവ് ടീഷർട്ടിന്റെ ഉള്ളിലൊക്കെ ഇങ്ങനെ പൊന്തിക്കുമ്പോ കൈ ഉള്ളിൽ കൂടെ കാണൂല.
ഫൈവ് സ്ലീവിൻ്റെ ഉള്ളിൽ ഇത് ആർക്കിടാനാ?
ഇതാർക്കിടാനാ?
കൈ കവർ ചെയ്യാനോ?
ആ എനിക്കിടാൻ
ആ അങ്ങനെ. Okay okay, sorry sorry sorry.
ഞാൻ ഇതിട്ടോ
ഞാൻ കരുതി,
എനിക്ക് മറ്റെന്താ അറിയോ, ഇതിന്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ കാണാം.
ആ ഞാൻ കരുതി അമ്മക്ക്
നല്ലൊരു ഓപ്ഷനുള്ള സാധനം.
നടക്കൂലേ.
ഞാൻ അങ്ങനത്തെ സാധനമൊക്കെ ഇവിടുന്ന് വാങ്ങും. 20 റുപ്യ 30 റുപ്യക്ക്.
ആ എന്നാ അത് അതെ അതെ.
നാട്ടിലതിന് ഭയങ്കര ഡിമാൻഡുവാ.
ഓനെ ഫോളോ ചെയ്താലോ? ഈശോ
लड़का का नहीं है ऐसा वाला लड़का को
അങ്ങോട്ട് പൊന്നുമാക്കി ഇറങ്ങി വന്നില്ലേ?
കുറച്ച്
क्या
ഉധർ ഫാൻ മിൽത്താ ഹംകോ.
ലടുക്കാക്കാൻ്റെ കിട്ടൂല. അവിടെ ലടുക്കാൻ്റെ ആ ചങ്ങായി പറയണ്ടോ, അവൻ്റെ പിന്നാലെ പോയോക്കണോ? എന്താ
അവിടെ കോല മൂന്നാളെ ഇങ്ങോട്ട് വിളി, അന്തം വിട്ട് പോവും.
ഏ ഡിസ്ക് വാല ഭയ്യ തൂ ക്യാ ഢൂണ്ട് രഹേ. പോലിട്ടാ വെയിറ്റ് ആക്കി.
Brother, come fast because I also want to take some things from market and it will close at 9.
What things will you get from there?
We will from this market you will get everything, like everything from toe to hair, everything, and full on branded things.
Everything.
Means you have to find. It will have local things also, but yeah, if you have like that some experience in finding the brands, you can find every brand there. The thrifted stores, so many thrifted stores, like everything.
Thrifted source. Will you get jacket?
Jacket, shoes, socks, everything.
Everything.
Watches. This is the real one, but you will get so many fake ones and same copies, shoes copies, everything you will get there.
Let's go. Okay, let me ask my brother. He is the coordinator of this tour. Plan to go, very high company. Plan to go, my brother company. Only if we allow, we will only go there.
അന്ന് വരുമ്പോഴും
Are you allowing? Are we are going there? Are we going there?
എല്ലാരും മോട വാങ്ങാൻ എടുത്ത സാധനം തിരിച്ചിട്ട് പോരാ. മോട ഫുൾ മോട. എന്നോട് പറയാ 50 റുപ്യാണ് പറയാ. ഞാൻ കുറച്ച് ചോദിച്ചാ പറയാ 200 റുപ്യ മാർക്കറ്റിനുള്ള അവിടെ പോയി വാങ്ങിക്കുമെന്ന്.
നിഷാദിന് ആ പാന്റ് വല്ലോ പറ്റിക്കണ്.
അല്ല, മോഡൻ്റെ കാര്യം പറയട്ടെ. ആ ചെങ്ങായിടെ കാത്തുക്കണേ. എന്താ കാട്ടണേ? അവനെ പിന്നാലെ പോയേക്കണോ?
ഏത് ചങ്ങായി
അതോ അവനോട് പോകാൻ പറയണോ?
ഇവൻക്കാരോ ചെക്കന്മാരെ ഡ്രസ്സ് നല്ല ഡ്രസ്സ് ഉള്ളിലുണ്ട്, 9 മണി കിടക്കും പറഞ്ഞിട്ട് ഇബലെ
അതാരാ?
ആ ഒരുത്തൻ കൂട്ടിക്കൊണ്ടേ
ഓനെ കാത്തിരുന്നിരിക്കണ്.
ആ അങ്ങനത്തെ ഒന്നും കേട്ടിപ്പോ വരല്ലേ.
അല്ല
ഓനത് അവിടെ നിക്കണു.
മച്ചു.
കമ്മീഷൻ
അതൊക്കെ ആരോ അല്ലേ?
ഇല്ല, ഓനോട് പോകാൻ പറയുന്നാലേ.
പോവാനോ ഓടി.
ഇല്ല, നമ്മൾ ഇന്ന് പോണില്ല, നമുക്ക് അന്നാ പോണ പറയും.
അങ്ങനെയല്ല.
ഭയ്യാ ചലോ
ആപ് ചലോ ഭയ്യ, മേ അഭി ആത്താവൂ.
അതും ഹിന്ദിക്കാരനാ, ഞാൻ വെച്ച് മലയാളിയാണ്.
मैं അഭി ആത്താവും, ഞാൻ ഇപ്പൊ അങ്ങോട്ട് വരും.
അഭ്യാസാവും അയാളെ കേൾക്കുന്ന
ആ തന്നെ, അങ്ങനെ തന്നെ ഞാൻ വരാം.
ഇനി വരില്ല എന്നല്ലേ പറയണ്ടേ?
ഞാൻ ഇപ്പം വരുന്നല്ലേ നീ പറഞ്ഞേ.
ആ
അന്നെ എന്നുവെച്ചാല് ഓനെ സന്തോഷമായി വിടുകയാണ്.
എടാ പോയില്ലേ, ഇനി പറഞ്ഞിട്ടെന്താ?
അല്ല പിന്നെ മേ നെഹി ആത്താ അങ്ങനെയല്ല പറയണ്ടേ. അപ്പൊ ഓനെ മാതിരി പേടിച്ച മാതിരിയാവും.
ഇപ്പൊ നിങ്ങളവനെ ചടപ്പിച്ചാ വിട്ടോ, അവനെ പ്രതീക്ഷ കൊടുത്തുകൊണ്ട് ചടപ്പിച്ചു വിട്ടു. ആദ്യം
ഇൻ്റെ മോനെ, ഈ ബുക്കിനൊക്കെ എത്ര ചോദിച്ചോ?
അറ്റോമിക് ഹാബിറ്റ്സ് ഇജ്ജ് വായിച്ച ബുക്കല്ലേ?
ഏത് അറ്റോമിക്?
ഇപ്പം
ഹാബിറ്റ്സ്.
നാളെ ഒരു ദിവസത്തെ, നാളെ
ആ തന്നോട്ടെ.
ബ്രേക്ക്ഫാസ്റ്റ് ഡിന്നർ അങ്ങനെ.
എവിടെ ഇനി എവിടെ പോവല്ലേ?
ആ
അതാണ് ഉള്ളിലാണ് സരോജിനി. സരോജിനി ഇപ്പോൾ എത്തിയിട്ടില്ല.
ആ ഞങ്ങള് വേറെ
ഇപ്പോഴെത്തിയിട്ടില്ലേ?
എടാ സരോജിനി പോവാ മുത്തേ.
അതാ ഉള്ളില് ഉള്ളില്
മനസ്സിലായോ? ഞങ്ങളിതാ സരോജിനീന്റെ അവിടെ പോവാ.
മോനെ, എന്റെ ഓസ്മ പോയപ്പത്തിലേക്ക് അലഞ്ഞു തിരിഞ്ഞ് നടന്നതിനൊരു കണക്കുമില്ല. എന്ത് കാര്യത്തിനാ
അൻ്റെ ഓസ്മോ എപ്പോഴാ എങ്ങനെ പോയിനി?
ഓ
മണാലി ട്രിപ്പില് അത് പറയല്ലേ.
അതിന് ബസ്സൊന്നല്ലേ പോയി?
ബസ്സിന്ന്, പക്ഷെ ബസ്സിന്റെ ഗള്ളി ഇവിടുന്ന് കുറച്ചടുത്താണ്. ഞങ്ങൾ ഇവിടെ വന്നിട്ട് ഊബറൊക്കെ എടുത്ത് ബസ്സിന്റെ ഗള്ളിയിലൊക്കെ പോയി. പക്ഷെ കാര്യം ഉണ്ടായില്ല.
അങ്ങനെ അങ്ങനെ. ആ
കേസ് കൊടുത്തിട്ടൊന്നും ഒരു കാര്യമല്ല.
കോമഡി എന്തറിയോ, ആ ബസ്സാരാ എടുത്തിക്കണ് ഉറപ്പാ. എന്നിട്ട് അയാൾക്ക് ഇതിന്റെ റേറ്റ് അല്ല, എന്നാ നൈസിൽ നമ്മളെന്നെ ചോദിക്കാ ഇതിന് എത്ര റുപ്യ ഉണ്ടാവുന്ന്. നമ്മളെ കൂടെ ആരേലും ഉണ്ടായിനെ, ആ മണ്ട റേറ്റും പറഞ്ഞു കൊടുത്തു.
ഇതൊന്നും പിടി, ഞാൻ എൻ്റെ മുണ്ടൊന്ന് കൊടുക്കട്ടോ.
ആ മണ്ട റേറ്റും പറഞ്ഞു കൊടുത്തില്ലേ, അതിലൊരു പൊലിവ് പോയി. ഒരു സാധനം കിട്ടും.
ഞാനായിരുന്നു ആ മണ്ടൻ.
ആ അതവനാ മണ്ടേ റേറ്റ് പറഞ്ഞു കൊടുത്തു 80K
അയ്യോ,
ഇജ്ജ് എവിടുക്കാ എടുക്കണേ?
എന്നൊക്കെ.
എന്നിട്ട് എന്താണ്
ഞാൻ മടക്കുന്നു മടക്കി.
കാരണം ഓർക്ക് റേറ്റ് അറിയില്ലെങ്കിൽ ഓല് തോന്നിയ വിലക്ക വെക്കുക. നമ്മളത് കറക്റ്റ് റേറ്റും പറഞ്ഞു കൊടുത്തു.
ഏ ബടാ വല എക്സ്പെൻസീവ് ഐറ്റം ഹേ എന്നാണ് പറഞ്ഞോ മൂപ്പരോട്?
ഞാൻ പറഞ്ഞ 80,000 ഉറുപ്പ്യ ഉണ്ടാവുന്ന പറയും.
ആ ആയിക്കോട്ടെടാ, എന്നാ അതിന് മുമ്പ് സന്തോഷമായിക്കോട്ടെ, എന്നാ ഒരിക്കലും തരില്ല.
മൂപ്പര് പൊലിവായി, ചത്താലും തരില്ല എന്നുള്ള മൂടായി.
അല്ല വല്ല 2000 റുപ്യന്റെ സാധനം പറഞ്ഞിട്ട് നിങ്ങള് തന്ന 5000 തരാ പറഞ്ഞാൽ മതി.
ഇതെന്താ ഇത്? ഇതല്ലല്ലോ, ഇതല്ലല്ലോ,
ഇതൊന്നല്ല, എത്ര സെറ്റപ്പ് ഒന്നുമില്ല.
ഇതെന്താ സംഭവം? മാളോ?
Down town.
This is some cooperative building, you know.
ഇവിടുത്തെ മെയിൻ ഐറ്റം ക്വാളിറ്റി. ആ ഒന്നുമില്ല.
Cooperates, cooperates.
നമുക്ക് ഒരു ദിവസം ഷോപ്പിംഗ് മോൾ പോകണം ഇവിടെ മറ്റേ
ठीक है सब പോവും നമ്മൾ.
പടം കാണാൻ പോയാലോ
ആ അതൊക്കെ എപ്പോഴും പറയലുണ്ട്, പക്ഷെ പോവില്ല.
ഷാനത്താ?
ഇതുവരെ പോയില്ല, ഞാൻ കൊറേ പോയില്ല.
പടം കാണാൻ പോകാൻ പറ്റുന്നേ?
ഇന്നോ ഇന്ന്
ആ आप तो कैसे है भाई, तू क्या ढूंढ रहे हो?
നിങ്ങൾ പോയതല്ലേ പറഞ്ഞതേ. നമ്മൾ കുറെ പോകുമ്പോൾ പോകുന്ന അറിയില്ലല്ലോ. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ പോകാനുള്ളൊരു മൂഡുണ്ടാവും.
अरे भैया सरोजिनी मार्केट किधर है भैया?
ഓ ഉദരിയേ, ये देखो, वो बोर्ड देखो उधर, സരോജിനി മാർക്കറ്റ്.
बहुत ഓ ഉദരേ, ഇത് നമ്മളെ മുട്ടായി തെരുവ് മാതിരി ഉണ്ട് കേട്ടോ.
ആ അതേപോലെ തന്നെ
മുട്ടായി തെരുവിൻ്റെ ഒരു എൻട്രി പോലെ. മുട്ടായി തെരുവ് തന്നെയാണോ?
മുട്ടായി തെരുവിൻ്റെ ഒരു 1080p version.
Extend
ഓ
മുട്ടായി തെരുവ് ഇതിൻ്റെ 144p ആണ്.
ഇതെടുക്കുന്നുണ്ട്.
അത്രക്കും അടിപൊളിയാ.
ആ
എന്നാൽ ഞാൻ അവിടെ തിരികണം ഗൈസ്. അപ്പോൾ നമ്മൾ മാർക്കറ്റിൻ്റെ ഉള്ളിൽ കയറിക്കണം കേട്ടോ. ഇവിടെ വന്നിട്ടേ നമ്മളാകെ ഒരു ഒറ്റ വാക്കാ പഠിച്ചത്. സ്പീഡൊക്കെ മറ്റേ ഇവിടെ വേണ്ട സാങ്തായി സാങ്തായി പറഞ്ഞ വരി നമുക്ക് ഇവിടെ വന്നിട്ട് നെയ് ചെയ്യേ നെയ് ചെയ്യേ ഇതാക്കണ. ഇപ്പോൾ ആരെങ്കിലൊക്കെ വരും വാച്ച് വാച്ച് എയർപോർട്ട്സ് എയർപോർട്ട്സ് ഭയ്യ, ഇയർബഡ്സ് ഇയർബഡ്സ് ഭയ്യ, ഇയർബഡ്സ് 150 പോലെ ചായ ചായ ഭയ്യ, 150 ഡിസ്കുകൾ 180 എന്നാണ് പറയണത്. എന്നിട്ട് നമ്മൾ പഠിപ്പിച്ചു കൊടുത്ത് 180 അല്ല പൊട്ടാ 150 പറഞ്ഞത്. അതിൽ ആ ഓക്കെ ഓക്കെ ഭയ്യ ഓക്കെ ഭയ്യ. പിന്നെ ഒരു കണ്ണട നമ്മൾ എടുക്കാൻ കരുതിനി. ആ കണ്ണടക്ക് ബോസ് 700 റുപ്യ പറഞ്ഞാൽ മതിയോ, 750 റുപ്യ, 750 റുപ്യ ഒരു കണ്ണടിക്കോ. അതിൽ നമ്മൾ ലാസ്റ്റ് 200 പറഞ്ഞു. ലാസ്റ്റ് 200 പറഞ്ഞപ്പോൾ ബോസ് ആ എന്നാൽ 200 ഒക്കെ ഡണ്ടിയിലായിരുന്നു. അതിൽ നമ്മൾ അങ്ങനെ കുറക്കണതും കരുതിയില്ല. ആ കണ്ണാടി വാങ്ങിക്കണം, അവിടെ പോകുന്നുണ്ട്. നമ്മൾ ഇവിടെ വന്നിട്ട് വായിച്ചാൽ നെയ് ചായ നെയ് ചായ. അയ്യോ എവിടെ ഓലെവിടെ? ഞാൻ കണ്ണാടി നെയ് ചായ ആയോ?
കണ്ണാടി പോട്ടെ, നമുക്ക് അടുത്ത സ്ഥലത്ത് എടുക്കാം.
അടുത്ത ആ നെയ് ചായ ഭയ്യ നെയ് ചായ.
കിത്ന?
1500 का पड़ेगा, 1500
15,000 1015.
1500 यार, 1500।
ആ then
AirPod pro होता था शॉप है 26,900 shop price sir.
Same same
ये
same സാധനം അന്ത പക്കം 1000
one
नहीं है, नहीं है, नहीं है, ये
ഭയ്യ.
ഭയ്യ
ओरिजिनल नहीं है, हमको मालूम।
मैम चेक करा के देखे, कॉल सॉन्ग सब।
आप കാര്യത്തിലേക്ക് കിടക്ക്.
ഭയ്യ ഭയ്യ മേരാ പാസ് സെയിം है, परचेज करे
നോയ്സ് ക്യാൻസലേഷൻ ഹൈ ഇസേ സാത്ത്,
हाँ ये 300 में थोड़ी
300।
नहीं, 200, 300 में
हाँ
നോയ്സ് ക്യാൻസലേഷൻ is pay Saath,
दो।
noise cancel है सर, कहाँ से मिल जाएगा?
कौनसलेशन नहीं है, cancellation.
Cancellation noise cancellation ANC
ANC ANC
NC वाले नहीं आते मेरे भाई अभी।
സത്യസന്ധൻ ANC ഇല്ലായിരുന്നു.
ചോദിച്ചാണ് നെയ് ചെയ്യാറുണ്ട്.
പഠിപ്പിച്ചെടുക്കും.
ഡിസ്കള് ഒന്നാണെങ്കിൽ അപ്പോൾ ചോദിച്ചാൽ എന്തേലും വേണോ എന്തേലും വേണോ അങ്ങനെ വരടോ.
ഇങ്ങനെ ഇങ്ങനെ എങ്ങനെ വരും ഇതൊക്കെ ഇങ്ങനെ നമ്മളേക്ക് വേറെന്തോ ആണ്.
എയർപോർട്ട്സിലല്ലോ പറയും. പേടിച്ചു ഞാൻ രണ്ടട്ടം പേടിച്ചു പോ തുടക്കം വന്നപ്പോൾ
ഇവിടെ ലേഡീസിനുള്ള കുറേ ഐറ്റംസ് ഉണ്ട്, ജെന്റ്സിന് കുറവാ.
ലേഡീസിന് കണ്ടമാനായിട്ടടാ ജുംക്കിയും പിന്നെ മറ്റേ മറ്റേ കുർത്തിയും പിന്നെ എന്തൊക്കെയാ ഇതാകണം ലേഡീസിനില്ല പാവാട.
मेरे पास नहीं चाहिए.
ഈ പാവാടയൊക്കെ ഭയങ്കര ഫേമസ് അല്ലേ?
എടുത്തില്ല പാവാട,
അമ്മക്ക് വലുത് അതേമാതിരി എന്തെങ്കിലും സാധനം ഇവിടെ ഫുള്ള്
ഫേമസ് പാവാട.
നമുക്ക് ഇങ്ങനത്തെ സാധനങ്ങളൊന്നുമില്ല ഇവിടെ.
ആ മേരെ പാസ് ഇബരെടുത്തുണ്ടല്ലോ ആ ലേഡീസിന്റെ, അപ്പൊ ഇവർക്ക് വേണ്ട.
അങ്ങനത്തെ കോട്ട് വേണോ മണാലി ഇടാൻ?
ഇവരെടുത്തുണ്ടല്ലോ.
എങ്ങനത്തെ കോട്ട്?
എന്റെ ലോങ് കോട്ടില്ലേ?
ലോങ് കോട്ട് വേണ്ട, ഒരു ഷോർട്ട് കോട്ട് കിട്ടണമെങ്കിൽ അങ്ങനെ നെജു കിടക്കണ്.
നിങ്ങൾ അഞ്ചാളായിട്ട് ഇറങ്ങിയാൽ
ആ കണ്ടാ പറയണേ.
ഞങ്ങളങ്ങനെ സീനാവണ്ട.
എടാ ഈ ഹുഡി ഇടുന്ന കിട്ടുക, ഒരു ഹുഡി ഒപ്പിച്ചോണ്ടേ.
നോക്കി പോണ പോക്കിൽ ഇങ്ങനെ ഇവിടൊക്കെ തന്നെ ഉണ്ടാവില്ല.
ഹുഡിയാണ് തപ്പണേ.
ഇപ്പൊ തന്നെ വാങ്ങണ്ടേ, നമുക്ക് പോകുമ്പോ വാങ്ങി പോരെ. ട്രൗസർ വാങ്ങി കൊണ്ടുനടക്കേണ്ടി വരും പോട്ടാ.
അല്ലടാ ഞാൻ മണാലിക്ക് കൊണ്ടിറക്കണം കരുതിയാണ്ട് ഞാൻ വാങ്ങാതൊക്കെ. ഏതാ
बोले बोले
മക്കളെ, പെണ്ണുങ്ങൾക്ക് ഫുൾ സാധനങ്ങളുണ്ട് അവിടെ. ഇതാക്കണ കമ്മല്, വള, മാല. ഞമ്മക്ക് ഫുള്ള് ഡൂപ്പ് സാധനങ്ങൾ.
സബ് മിലേഗ ഇധർ സബ്.
സബ് സബ് മിലേഗ. മോനെ, ഇവിടെ പുറപ്പെട്ട് പെണ്ണുങ്ങൾ ഇറങ്ങിയ സീനാവൂലേ? എത്ര നേരാവും ഇതിങ്ങനെ കണ്ടിങ്ങനെ പോണെങ്കിൽ?
ഇതിനൊരു അന്ത്യമില്ല ഗൈസ്, ഇതിനൊരു അന്ത്യല്ല.
അതിൻ്റെ ഉള്ളിൽ എന്താ? അതിൻ്റെ ഉള്ളിൽ എന്താ?
ഇതിനുള്ളിൽ വേറൊരു മാർക്കറ്റ് അങ്ങനെയാണ്. ഒക്കെ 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 അങ്ങനെ ഒരു മാർക്കറ്റ്.
അതങ്ങനെ ആയിക്കോട്ടെ, വേറൊരു മാർക്കറ്റ്.
എന്താണ്?
ഇല്ല ഭയ്യ, നത്തിങ് ഭയ്യ, നത്തിങ് ഭയ്യ, നെയ് ചെയ്യ ഭയ്യ, നെയ് ചെയ്യ, ഒന്നും വേണ്ട. വാ.
50 രൂപ, 50 രൂപ, 50 രൂപ, 50 രൂപ.
50 റുപ്യേ.
50 രൂപ, 50. ആ കാണുന്ന 50.
സബ് 50 है.
ആക്കണ സ്വെറ്റർ ഉള്ളുകോക്ക്.
किधर से आओ? സ്വെറ്റർ नहीं चाहिए. സ്വെറ്റർ ഒന്നും വേണ്ടല്ലോ മണാലിക്ക് മൊത്തം അത്ര
അത്രക്കില്ല. നീ നീടെ സ്വെറ്റർ ഞാൻ കാണില്ലല്ലോ.
ഒരു അന്ത
ആ ബാഫർ ജാക്കറ്റോ ഇങ്ങനെയാവൂ.
എടാ, സിലിക്കോൺ കേസിന് എത്ര വെച്ച് നോക്കിയാ വിശാല?
ഇനി ഇനി
ഇവിടെ ഗേൾസിന്റെ ഇല്ലടാ, ബോയ്സിന്റെ ഇല്ല.
അല്ല, ചോദിക്ക് സിലിക്കോൺ കേസിന്.
ഇതോ ഭയ്യാ, കിത്തനാ സിലിക്കൺ കേസ് കാ?
ആ
200.
ദോശ കാരണം അത്ര
200. ആ ഇല്ല ഇല്ല, 200 200.
എന്താണ്? എന്താ പറഞ്ഞേ?
ഒച്ചപ്പെടാക്കല്ല, പൊട്ടിക്കല്ല.
ദോശോ കട സോർണോ എന്താ പറഞ്ഞത്?
ദോസോക്കാ ദോസോക്കാ.
ദോശോ കട, അത് മറ്റേ സാധനം ഇപ്പൊ ട്രെൻഡിങ് ആയി നിൽക്കണേ, ഒട്ടിച്ചാൻ പറ്റുന്ന സാധനം അതാണ്.
ആ പൊട്ടിക്കാൻ പറ്റുന്ന.
എടാ, വൈറ്റ് പാൻറ് നോക്കിയാ നൈസായില്ലേ?
ഏത് ഏത് ഏത്?
ഹലോ,
വലിയ മെച്ചൊന്നുമില്ല അവരുടെ മറ്റേ സാധനമാണേ.
ഐ
ആ
അതന്നെ നേരെ മാർക്കറ്റിൽ
നല്ല ഷർട്ടുണ്ട്, നല്ല ടീഷർട്ടുമുണ്ട്.
ഉള്ളിൽ അവിടെ
അയ്യോ
മറ്റേ മഞ്ജു ഷോ.
അയ്യോ കിട്ടി, അയ്യോ കിട്ടി.
നല്ല കളർ പീടിയ. 2 പീസ് 500.
ഇവിടെ കക്കാച്ചൊക്കെ വലിയ കാര്യത്തിൽ വെക്കണം, കമ്പനി വരെ ഒട്ടിച്ച് വെച്ചിരിക്കണം. എന്തിനാണാവോ? നല്ല ഷർട്ടൊക്കെ ഉണ്ട്, പക്ഷെ നമുക്ക് പറ്റണില്ല. എന്നാ മുന്നോട്ട് നീങ്ങല്ലേ? എവിടെ മേരെ ഭയ്യ? ഈ ചെങ്ങായി വെറുതെ ബാർഗെയിൻ ചെയ്യും, എന്നിട്ട് ഒരു സാധനം വാങ്ങൂല. To all time bargaining and never buying. To ക്യാ ഭയ്യ?
ഞാൻ ബാർഗൈൻ ചെയ്തിട്ടില്ല, ബൽക്കാണ് ബാർഗൈൻ ചെയ്യണത്. എന്നിട്ട് ഓല് ലാസ്റ്റ് പറയും വേണ്ടാന്ന്.
नहीं चाहिए भैया, नहीं चाहिए.
ആ ജാക്കറ്റ് चीज देखो पहले यार, देखो पार्टी वेयर में होगा, जेन्युइन चीज होता है।
कितना करेगा?
ഏത്?
बॉयज में शॉप प्राइस 2199 है।
ഓ ഓ ഭയ്യാ,
तुम्हारे लिए क्लोजिंग टाइम 350 लगा दूंगा। और एक दिखा रहा हूँ 350 यार,
ബാഗ്
ബാഗൊന്നും വേണ്ട ഭയ്യ, नहीं चाहिए भैया, नहीं चाहिए, नहीं चाहिए भैया, नहीं चाहिए.
कितना दो क्लोजिंग टाइम?
मैं
अरे यार इतना खरीद नहीं आता यार मेरा।
ആര് വെച്ചാലും നെയ്
ഭയ്യ वो बहुत जास्ती है, 350 बहुत जास्ती है।
നെയ്
വേണ്ട വേണ്ട,
250 कर देना, लेने वाला बोलो यार,
ചായ നെയ് നെയ്.
नहीं चाहिए भैया, नहीं चाहिए. വാ
कितना देना?
നടക്ക് ചെയ്.
100 रुपये देना, ले लो।
क्लोजिंग टाइम है इसलिए दे रहा हूँ, क्योंकि आपका दोस्त
എന്തിന്
അടിക്കാൻ സ്പ്രേ അടിക്കാൻ.
बात यह है ना कि आपके
ദുബായ് ഒരു ഷേവിങ് സെറ്റും കൊണ്ടു വന്നിരിക്കണു. അതാകണ് വർസാനെ രോമം പടിഞ്ഞാ.
इधर दिखाएगा भाई पे।
ആ ഒന്ന് കാട്ടി കൊടുക്കാനാ എടാ ഡെമോ. ആ
ये छीलने
ആ അപ്പൊ പണിയാണ് കഴിയൂലേ,
എന്നാ ഇവിടെ പഠിച്ചോ.
थोड़ा मारेगा, थोड़ा थोड़ा फिर आप लोग को करना पड़ेगा।
കുറച്ച് വളരുന്ന്.
തോല് പോയാ എന്റെ തോലും പോവും.
ജില്ലറ്റ് വാങ്ങി വരച്ചാ മതി, തോല് മുറിയും തോല്.
തോല് പോയോ ഓന്റെ തോലും പോവും.
ഓ
लेना लेगा तो बता, लेगा
दिखाए ना, उसके बाद लेने का।
अब दिखाएगा तो बताएगा ना।
Sorry bro.
ഇനി ദിക്കായെങ്കി പിന്നെ മേടിച്ചിട്ടില്ലേ പിന്നെ ബംഗാളികളെ അടുത്ത സീന് അല്ല ഡൽഹിക്കാര്
പക്ഷെ ഇവിടെ എന്താ ഇവിടെ നമ്മൾ നേരത്തെ ഒരു ജസ്റ്റ് രണ്ട് മലയാളികളെ കണ്ടുമുട്ടിട്ടോ, ഒരു കോഴിക്കോട് നിന്നും ഒരു കൊല്ലത്തുനിന്നും കമ്പനിയായി ഓല് പോയി. ഇത്ര തന്നെ.
ഓല് പോയി.
എന്താ നമ്മളൊന്ന് വന്ന് പറഞ്ഞാ അപ്പളൊക്കെ ഒരു ഊക്ക് പോട്ടെ. നമ്മളൊരു കാര്യം പറയുമ്പോ
ഇച്ചി കാണാൻ പറ്റിയില്ല കേട്ടോ.
ഇത് പോയിച്ചോ ഇപ്പൊ
വേണ്ട വേണ്ട വാ വന്ന ജി. ये डिस्क वाला ट्रिमर तो क्या ढूंढ रहे भाई 350 के लिए. ആ ഈ ഇവിടുത്തെ പട്ടികളൊക്കെ സൈസൊക്കെ ഭായി എന്താ വിലക്കൊക്കെ തിന്നാൻ കൊടുക്കല്ലേ? മാസ് ഗെയിനറോ അതിൻ്റെ സൈസൊക്കെ അതൊക്കെ ഒന്ന് കടിച്ചാൽ വന്നാൽ പേടിച്ചു മനസ്സോ. ഡിസ്ക് പട്ടി എമ്മ സൈസാ വരുന്നേ. ഓ ആന്ന് എമ്മ സൈസാ. ആ കോളട്ടായി കോളട്ടേക്ക്. അല്ല കള ഇത് തീർന്നിട്ടില്ല ഇതുവരെ. അല്ല കള ഇത് തീർന്നിട്ടില്ലേ
എടാ ഇത് കൊറേ ഉണ്ടല്ലോ, ഇത് തീരൂലേ.
നാളെ. അയ്യോ ഏ ബടാ അല്ല അല്ലാ അതാ കണ്ടോ അവിടെ ജീൻസ് ഉണ്ടെങ്കിൽ ജീൻസ് അല്ല മക്കളെ ഒരു ഹുഡ് കിട്ടിക്കണ്ട ഒരു ഓക്കെ. अबे ईचू भैया तू क्या ढूंढ रहे है, तू क्या ढूंढ रहे है भैया? ये इसका 350 का ट्रिमर लेने के लिए
ട്രിമ്മറാ അയ്യോ, അത് ഇവന്റെ തോല് പോലത്തെ ശരീരത്തിന്.
ഭയ്യ എന്നെ പിന്നെ ബുക്കി. അവിടെ കുറച്ച് രോമം വളർത്താ ആദ്യം പറഞ്ഞേ.
അബയ്യ ഹലോ, എടാ പേന്റ് പേന്റ്. ആ ഭയ്യ മേ സുഹേൽ ഭായി ബാത് കിയാ നാ, സുഹേൽ ഭായി കൽ സുഹേൽ ഭായി ആരാ അതെ
അവിടെ എന്തെങ്കിലും ഉണ്ടായാലേ ട്രിം ആവുള്ളൂ പറഞ്ഞു. നിഷാദേന്നോ? അന്നെക്കാൾ എത്ര വയസ്സുണ്ടെങ്കിൽ മൂപ്പരിക്ക്?
എടാ ഞാൻ തന്തയാക്കിയില്ലേ.
ഏ
ഹലോ ഭായി, मैं सुहेल भाई बोले ना, कल कल आगरा के जा रहा है।
ഞാൻ പറയാം, ഈ സൽമാനൊക്കെ എന്താ വിളിച്ചത്? സൽമാനെ
हाँ कल।
ഞാൻ സൽമാനെ സൽമാൻ ഖാൻ നാട്ടോ വിളിച്ചാല്. ആ നമ്മൾ കണ്ടുകിട്ടി.
ഹായ്.
എന്തേലും കിട്ടിയ മക്കളെ? ആ കഴിഞ്ഞു, കാറ്റ് കഴിഞ്ഞു. ആ ഇനി നേരെ റൂമിൽ പോയിക്കോളി, സൈഡായിക്കോളി.
അതാ
നിങ്ങളെന്തേലും മേടിച്ചോ?
ഇതെവിടുന്നാ?
നിങ്ങളിപ്പോൾ ഇത്രയും നേരം ഇത് ചെയ്തിട്ട് ആകെ എന്താ മേടിച്ചത് ഈ സാധനം?
ബാക്കി തിരിച്ചു വാങ്ങിയ.
എന്താണ് ആകെ പോയോ? സംസാരിക്കാനൊന്നും കഴിയില്ലല്ലോ. വലിയ സരോജിനി മാർക്കറ്റ് കയറണ്ടേ? ഇവലെ എപ്പോഴും ഞങ്ങളെ മുന്നിനേക്കാളും എത്ര ഒരു മണിക്കൂർ അര മണിക്കൂർ ഇങ്ങനെ ഇറങ്ങിക്കണം. എന്നിട്ട് ആകെ നോക്കി ഈ പപ്പട സാധനം ടോയിങ് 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 പറഞ്ഞിട്ട് ഗോൾ ഇടുന്ന സാധനം, അല്ല ബാസ്കറ്റ് ബോളിൽ പന്ത്രണ്ട് സാധനം.
നിങ്ങളെന്താ വാങ്ങാനായിട്ട് ഇറങ്ങിയാണോ?
എന്തേലും വാങ്ങണം, പക്ഷെ ഒന്നും വാങ്ങാനും തോന്നില്ല, അങ്ങനത്തെ ഒരു അവസ്ഥ. ചെന്നോക്കട്ടെ, എന്തേലും കിട്ടിയോ? ഓ പോയോക്കട്ടെ. എവിടത് ഈച്ചോ?
അടുത്ത എനർജിക്കായോ?
അത് ടാപ്നെ കെ ലിയെ ഗോളാവും, അല്ല ബാസ്കറ്റ് ബോൾ മേ
चाहिए
ബന്ദ് ചായേ.
क्या क्या सामान है बोल.
എടാ ഈച്ചോ, ഈ ഒരു ഡൽഹി സിൻഡിക്കേറ്റ് അല്ലെങ്കിൽ ഒരു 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 കേക്ക് ഹുഡി തേതോ ഭായി.
हाँ, क्या चाहिए आपको बोलो. हुड्डी सर्च कर रहे हैं आप. ये പ്രോബ്ലം ക്യാ എന്താ പ്രശ്നം വെച്ചാലേ, ഇവലിപ്പോൾ സീസൺ മാറിയോണ്ട് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഒഴിവാക്കി. കാരണം ഇവിടെ വിന്റർ ടൈമിൽ വരുമ്പോഴല്ലേ ഫുൾ ജാക്കറ്റ്, ഹുഡി അങ്ങനത്തെ സാധനങ്ങളുണ്ടാവും. തൊപ്പി, മറ്റേ തലയിലിടുന്ന മഫ്ലർ പോലെ സാധനമല്ലേ, ഇപ്പം അതൊക്കെ ഒഴിവാക്കി. ഞാനിപ്പോൾ ഇവിടെ മഫ്ലർ തപ്പിയിട്ടൊന്നും കാണാനില്ല അത് ഉണ്ടായ കടയിലൊന്നും. ഓലൊക്കെ എടുത്ത് മാറ്റിയിരിക്കണം.
സീസൺ മാറുമ്പോൾ സരോജിനി നഗറും മാറും കേട്ടോ, അങ്ങനെയാണ് തോന്നുന്നത്. അപ്പോൾ നമ്മൾ സരോജിനി നഗറിൽ ഇറങ്ങിയേക്കാണ്. അല്ല ഭയ്യ നെയ് ചായേ. ഇവിടെ അടുത്തുള്ളൊരു മെയിൻ സാധനം കേട്ടോ എയർപോർട്സ്. ഇതിങ്ങനെ ഇറങ്ങിപ്പോ സരോജിനി നഗറിൽ ഇറങ്ങി പോന്നാലും എയർപോർട്സ് വേണോ, സബ് 350K, sub 350K ഇറങ്ങുന്നുണ്ട്. നമുക്ക് വേണ്ടത് എത്ര പറഞ്ഞാലും നെയ് ചായേ നെയ് ചായേ. അപ്പോൾ നമ്മൾ അവിടുന്ന് ഒരു കൊക്കുഷിബ് വാങ്ങിക്കണേ. എന്താ എനിക്ക് ടിവിൻ്റെ അടുത്തല്ലേ ഇതിൻ്റെ അടുത്ത് വാങ്ങാൻ ഇതാക്കണേ.
എവിടാ പോണ്ടിയത് പറയ്.
കൊക്കുഷിബിൻ്റെ മുടി ബാക്കിലുണ്ട് കേട്ടോ, ഇതാക്കണ കൊക്കുഷിബു. നമുക്കൊന്നും വാങ്ങണ്ട, ഒരു കൊക്കുഷിബിനെ വാങ്ങണം. പിന്നെ ഭയ്യ നെയ് ചായേ ഭയ്യ നെയ് ചായേ നെയ് ചായേ ഭയ്യ നെയ് ചായേ
വന്നിക്കണ
മേരാ പാസ്
മേരാ പാസോ.
മേരാ പാസ് ദോ ഓൾറെഡി.
ഏയ് പിട്ടിക്കോ?
I 50. हाँ दे दो दे दो दे दो. हाँ
ആ പിട്ടിക്ക് പറ്റൂലല്ലോ ഭയ്യ.
50 പറഞ്ഞിട്ട്
कितना में, कितना में?
ഭയ്യ പിട്ടിക്ക് ദേ ദോ ഭയ്യ, പിട്ടി പിട്ടി.
നിങ്ങളെ ബിറ്റ
അപ്പൊ യു
50 में दे दो.
सुनो सुनो
അപ്പൊ തൂ ബോലാ
बोलो
सुनो
പിട്ടി.
50 में दे दो.
सुनो, चार देगा 50 में चार देगा, लेकिन बिना चेक करा के बिना डब्बा खोले देगा।
चार चार हाँ मुश्किल नहीं।
चार देगा, चेक नहीं कराएगा, चेक नहीं कराएगा तो फिर 50 में चेक करा के मिलेगा क्या?
हाँ चेकणो. हाँ क्या भैया. हाँ
ഓലെപ്പോഴും പോകുന്നുണ്ടോ ബംഗാളടുത്ത് സ്റ്റക്കായി പിട്ടി പിട്ടി പറഞ്ഞാണ്ട്. ഇബല് ഫുള്ള് വായിൽ ഫുള്ള് വിമാൽ കുക്ക പാൻ മസാല കഴിച്ചാണ്ടേ പറയുമ്പോ ആകെ ബാക്കി എൻ്റെ ഞാൻ കുറച്ച് വിട്ടുന്നാ സംസാരിച്ചേ. ഈച്ച എടുത്തെന്ന് വേണ്ടേ.
പിന്നെ എനിക്ക് ഭ്രാന്താണല്ലോ എൻ്റെ അടുത്തേക്ക് പോകാൻ. അങ്ങോട്ട് അടുത്തേക്ക് വന്നിട്ട് 50 എന്ന് പറഞ്ഞിട്ട് തുപ്പല് ഫുള്ള് തെറിപ്പിച്ച്. സംഭവം എന്താ അറിയോ, ഇവർക്ക് ഇത് 50-ന് കൊടുത്താലും 40-ന് കൊടുത്താലൊക്കെ ഓൽക്ക് ലാഭമാണ്.
എന്തായാലും നമ്മളെ
കാരണം ഓല് എവിടുന്നേലും എവിടുന്നൊക്കെ മറ്റേ ഫാക്ടറി ആ തുറന്നു നോക്കാൻ പാടില്ല.
ആ ചങ്ങായി പറഞ്ഞതറിയോ, പിട്ടിമേ എടുക്കും പക്ഷെ തുറന്നു നോക്കല്ലേ ഈ ഏറിന് സംഭവം
സംഭവം ചിലപ്പോൾ കാലിപ്പെട്ടിയൊക്കെ കയറി ലാസ്റ്റ് ആയതുകൊണ്ട് ഓല് കൊണ്ടുവരും. അപ്പോൾ നിങ്ങളിത് കണ്ടിട്ട് നിങ്ങൾ വിചാരിക്കും ഓലൊക്കെ അന്നേക്കാരം ഓൽക്ക് കച്ചവടമല്ലേ അത് ഇതൊക്കെ വിചാരിക്കും. പക്ഷേ ഓല് തീർന്നും പലയിടത്തും കട്ടെടുത്ത് കൊണ്ടുവരണം അങ്ങനെ സാധനങ്ങളൊക്കെയാണ് ഉണ്ടാവുക. ചിലപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ പോലും വർക്ക് ചെയ്യില്ല. അപ്പോൾ നമ്മൾ വാങ്ങുമ്പോൾ മാക്സിമം ബാർഗെയിൻ ചെയ്ത് നോക്കി കണ്ട് വാങ്ങുക, അതാണ് നമ്മൾ ചെയ്യുന്നത്. അല്ലാതെ ഓലെ മണ്ടന്മാരൊക്കെ ഒന്നുമല്ല. ഓല് ഇങ്ങോട്ട് വന്ന് ഇങ്ങനെ ചിരിച്ച് കളിച്ച് നിൽക്കും, അപ്പോൾ നമ്മൾ അങ്ങോട്ട് ചിരിച്ച് കളിച്ച് നിൽക്കും, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. അപ്പോൾ ഗൈസ്, നമ്മളെ സരോജിനി വ്ളോഗ് എത്രേ ഉള്ളൂ. നമ്മളിപ്പോൾ ആകെ കൊക്കുസിബുനെ മാത്രം മേടിച്ച് നമ്മൾ പിരിയുകയാണ് ഗൈസ്. സരോജിനി നഗർന്ന് നേരെ റൂമിലോട്ട് പിരിയുകയാണ്. പ്ലാനറ്റ് ടുഗോൻ്റെ ഒന്നടങ്കം ആളുകൾ ഇവിടെയുമുണ്ട്, ഇവിടെയുമുണ്ട്. ഇവിടെ അവിടെ ഷാനത്ത, ഇവിടെ ആക്കണ ഇവിടെ ഇങ്ങനെ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ എത്ര ഉള്ളൂ സരോജിനി നഗർ ഇത്രയേ ഉള്ളൂ. നമ്മളിപ്പോൾ എത്രയാണ്, ഇനി എത്ര ഉണ്ട്?
അല്ല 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 അല്ല, ഇത്ര അല്ല, ഇനി അതിൻ്റെ അപ്പുറത്ത് കുറേ ഉണ്ട്.
ഏകദേശം ഒരു എത്ര മണിക്കൂർ സഞ്ചരിക്കാനുണ്ട് സരോജിനി നഗർ?
നമ്മളൊരു പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ഒരു 1, 2, 3 മണിക്കൂറൊക്കെ. ഇപ്പോൾ നമ്മളൊരു രാവിലെയൊക്കെ ഇറങ്ങണമെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം ഉമ്മച്ചിയൊക്കെ പോയിട്ട് നമ്മൾ ഉച്ചയ്ക്ക് പോയിട്ട് വൈകുന്നേരം ഇതേ ടൈം നമ്മളാണ് ഇറങ്ങണത്. കുറേ സാധനങ്ങൾ അങ്ങനെ വാങ്ങി.
എന്നാ
ടീം വഴി അറിയാതെ ഒറ്റക്ക് പോയിട്ട് ഇങ്ങനെ വിളിക്കുക, തിരിച്ച് റൂമിലെത്താൻ കഴിയാതെ. കട്ട് ചെയ്യട്ടോ.
എന്നാ എന്നാ മതില്ലേ? അപ്പോൾ guys ഇന്നത്തെ അതെ കേട്ടല്ലേ കേട്ടല്ലേ.
Cut line cut line cut.
അപ്പോൾ ഗൈസ്, ഇന്നത്തെ വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വ്ളോഗ് ഇത്രേ ഉള്ളൂ. അപ്പോൾ നമുക്ക് നാളെ ഇൻഷാല്ലാ, നാളെ നമ്മൾ ആഗ്ര അങ്ങനെ ഇറങ്ങൂല്ലേ? അങ്ങനെ ഇറങ്ങുമ്പോൾ നമുക്ക് അടുത്ത വ്ളോഗിൽ കാണാം ഗൈസ്. ബൈ.